അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മധുരമാണ് ദാമ്പത്യം എന്ന വിഷയമാണ് അറിവുറവ എന്ന ഈ പ്രോഗ്രാമിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ദഅവത്ത് ഓഫ് സമസ്ത എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഓരോ ദിവസവും ഓരോ വിഷയങ്ങളായി അങ്ങനെ മുപ്പത് ദിവസം മുപ്പത് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു പ്രോഗ്രാം മാഷാ അല്ലാഹ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. മധുരമാണ് ദാമ്പത്യം. ഈ ദുനിയാവിൽ ഏറ്റവും മനോഹരമായ സന്തോഷകരമായ അവസ്ഥകൾ സമ്മാനിക്കുന്ന ഒന്നാണ് ദാമ്പത്യം എന്നുള്ളത്. ആ ദാമ്പത്യം മനോഹരമായാൽ ഈ ദുനിയാവിലെ ഒരു സ്വർഗം തന്നെയാണ് അത്. ആ ദാമ്പത്യം മോശമായാൽ ദുനിയാവിലെ ഒരു നരകമായി ജീവിതം മാറും. എന്നാൽ ദാമ്പത്യം മനോഹരമാവാൻ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും ഭർത്താവും രണ്ടുപേരും ഒരുമിച്ചാണ്. ഏതെങ്കിലും ഒരാളുടെ മേൽ മാത്രം ബാധ്യതയായ ഒന്നല്ല, മറിച്ച് രണ്ടുപേരും ഒരുപോലെ ശ്രദ്ധിക്കുമ്പോഴും ഒരുപോലെ വിട്ടുവീഴ്ച ചെയ്യുമ്പോഴും ഒരുപോലെ സ്നേഹിക്കുമ്പോഴും ഒരുപോലെ ഇടപെടുമ്പോഴുമാണ് മധുരമുള്ള ദാമ്പത്യം സാധ്യമാകുന്നത്. ഒരു ഭാര്യയും ഭർത്താവും ഒരു പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പോയി. പ്രഭാഷണ വിഷയം മറ്റൊന്നുമല്ല, ദാമ്പത്യ ജീവിതം പ്രയാസത്തിലാകുന്നത് എന്തുകൊണ്ടാണ് എന്ന്, ദാമ്പത്യ ജീവിതം തകരുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു വിഷയമാണ് ചർച്ച. അങ്ങനെ അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവ് ചിന്തിക്കുന്നു ഈ പറയുന്നതെല്ലാം ഭാര്യനെ കുറിച്ചാണ്, ഭാര്യയെ ചിന്തിക്കുന്നു ഈ പറഞ്ഞതെല്ലാം ഭർത്താവിനെ കുറിച്ചാണ് എന്ന്. ഇങ്ങനെ ചിന്തിക്കുന്ന, അഥവാ എന്നെക്കുറിച്ചല്ല അയാളെക്കുറിച്ചാണ്, എന്നെക്കുറിച്ചല്ല അവളെക്കുറിച്ചാണ് എന്ന് ചിന്തിച്ച് തെറ്റുകളെല്ലാം തന്റെ പങ്കാളിയുടെ മേൽ പഴിചാരുന്ന ഇണയാണ് ഭാര്യയെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവെങ്കിൽ ആ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല. മറിച്ച് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ ഞാനും ചിലതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് സ്വയം വിലയിരുത്തുന്ന ഭാര്യയാണെങ്കിൽ ഭർത്താവാണെങ്കിൽ മാഷാ അല്ലാഹ് തെറ്റുകൾ തിരുത്താനും നന്മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അവർക്ക് സാധ്യമാകും. പിഴവുകൾ എന്റെ ഭാഗത്തു നിന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള, അതല്ലെങ്കിൽ അത് നന്നാക്കാനുള്ള നല്ല മനസ്സ്, ഹൃദയവിശാലത ഓരോ ഇണയ്ക്കും ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ദിവസം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, നബിയെ, മാ ഹഖ്ഖു സൗജത്തി അഹദിനാ അലൈഹി, ഞങ്ങളുടെ ഭാര്യമാർക്ക് ഞങ്ങളിൽ നിന്ന് കിട്ടേണ്ട അവകാശങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അൻ തുത്ഇമഹ അൻ ഇദാ തുഇംത, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം അവരെയും ഭക്ഷിപ്പിക്കുക.
ഇദക്തസൈത, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോഴെല്ലാം നിങ്ങൾ അവരെയും വസ്ത്രം ധരിപ്പിക്കുക. വലാ തദ്രിബിൽ വജ്ഹ, അവരുടെ മുഖത്തടിക്കരുത്. വലാ തുഖബ്ബിഹ്, അവരെ അസഭ്യം പറയരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ അവളോട് പിണങ്ങി നിൽക്കുകയും ചെയ്യരുത് എന്ന്. എത്ര മനോഹരമായ ഉപദേശമാണത്. ഒരു ഭർത്താവ് ഭാര്യയോട് വേണ്ട കടപ്പാടുകൾ വളരെ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തുകയാണ്. അവൾക്ക് ഭക്ഷണം നൽകുക, വസ്ത്രം നൽകുക, അവളുടെ മുഖത്തടിക്കരുത്. വലാ തുഖബ്ബിഹ, അവളെ അസഭ്യം പറയരുത്. അതുപോലെ തന്നെ വീട്ടിൽ വെച്ചല്ലാതെ അവളോട് പിണങ്ങി നിൽക്കരുത് എന്ന്. ഭാര്യമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമാറ്റം വളരെ ഹൃദ്യമായിരുന്നു. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠര് ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ്, കുടുംബക്കാരോട്. വ അന ഖൈറുക്കും ലി അഹ്ലി, ഞാനാണ് എന്റെ ഞാൻ എന്റെ ഭാര്യമാരോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. നബി തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ഖഹുന്നാസി മഅ നിസാഇഹി, ജനങ്ങളിൽ ഭാര്യമാരോട് ഏറ്റവും അധികം തമാശ പറയുന്ന ആളായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഭർത്താവിനെ ഭാര്യയോടെന്ന പോലെ ഭാര്യക്ക് ഭർത്താവിനോടും കടമകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു പെണ്ണ് ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ, അഞ്ചു നേരം നിസ്കരിച്ചു, വസ്വാമത്ത് ശഹ്റഹ, റമദാൻ മാസം നോമ്പെടുത്തു, വഹഫിളത്ത് ഫർജഹ, അവളുടെ ഗുഹ്യസ്ഥാനത്ത് അവൾ സൂക്ഷിക്കുകയും ചെയ്തു, വഅതാഅത്ത് സൗജഹ, അവളുടെ ഭർത്താവിനെ അവൾ അനുസരിക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ ഒരു പെണ്ണ് മരിച്ച് നാളെ പരലോകത്തെത്തുമ്പോ ആ പെണ്ണിനോട് പറയുമത്രേ, ഉദ്ഖുലിൽ ജന്നത മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, നീ ഉദ്ദേശിക്കുന്ന വാതിലുകളിലൂടെ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്ന്. ഒരു പെണ്ണിനോട്, അഥവാ ഭർത്താവിനെ അനുസരിക്കുന്ന ഒരു പെണ്ണിനോട് നാളെ സ്വർഗത്തിൽ വെച്ച് പറയുന്ന വാക്കാണ്, നിനക്കുദ്ദേശിക്കുന്ന വാതിലുകളിലൂടെ. സ്വർഗത്തിന് പല വാതിലുകളുമുണ്ടല്ലോ, ഏത് വാതിലൂടെയും സ്വർഗത്തിലേക്ക് പോകാമെന്ന് ആ പെണ്ണിനോട് വിളിച്ചു പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ പരസ്പരമുള്ള ബാധ്യതകൾ അത് കൃത്യമായി നിർവഹിക്കുമ്പോൾ ദാമ്പത്യം മനോഹരമാകും. പരിധികളില്ലാതെ ഉപാധികളില്ലാതെ സ്നേഹിക്കാൻ വേണ്ടി സാധ്യമാവണം. കൃത്രിമമില്ലാതെ ആ സ്നേഹം പ്രകടിപ്പിക്കാനും സാധിക്കണം. എങ്കിലാണ് ആ ദാമ്പത്യ ജീവിതം മനോഹരമാകുന്നത്. ഈ വാക്കുകൾ നന്നായിട്ട് നെഞ്ചോട് ചേർത്ത് വെക്കുക ഓരോ ഭാര്യയും ഭർത്താവും. അഥവാ പരിധികളില്ലാതെ ഉപാധികളില്ലാതെ സ്നേഹിക്കുക, ആ സ്നേഹം കൃത്രിമമില്ലാതെ പ്രകടിപ്പിക്കുകയും ചെയ്യുക, ആത്മാർത്ഥമായിട്ട് പ്രകടിപ്പിക്കുക എന്നർത്ഥം. പ്രകടിപ്പിക്കുക എന്ന സ്നേഹത്തിന് മാത്രമേ വിലയുള്ളൂ എന്ന് തിരിച്ചറിയുക. അപ്പോൾ ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹമുണ്ട് എങ്കിലും ആ സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സന്തോഷകരമായ നാളെ സ്വർഗലോകത്തും ഒരുമിച്ച് ലഭിക്കാൻ കാരണമാകുന്ന രീതിയിലുള്ള ഒരു ദാമ്പത്യ ജീവിതം, ഒരു സ്നേഹമസൃണമായ ദാമ്പത്യ ജീവിതം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.